കേരളത്തിന്റെ ആരോഗ്യ വിഭാഗത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ CH ഹാരിസിനെ ബലിയാടാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് തീർത്തും തെറ്റാണ് എന്നാണ് ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടിക്ക് പറയാനുള്ളത്. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറയുന്നത് പോലെ തന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ പോരായ്മയിൽ സാധുക്കളായ രോഗികൾ ദുരിതത്തിലാവുന്നത് കണ്ട് സഹികെട്ടാണ് ഡോക്ടർ ഹാരിസ് അവിടുത്തെ ന്യൂനതകളെക്കുറിച്ച് ഉറക്കെ പറയാൻ നിർബന്ധിതനായത്. ശസ്ത്രക്രിയ മുടങ്ങിയ വിദ്യാർത്ഥിയായ രോഗിയെ ഗുരുതരാവസ്ഥയിലേക്ക് തള്ളിവിടേണ്ടി വന്നപ്പോഴാണ് ഡോക്ടർ ഹാരിസ് തന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ പാപ്പരത്തത്തെക്കുറിച്ച് കേരള ജനതയോട് പറഞ്ഞത്. അദ്ദേഹം പലതവണ മുട്ടിയിട്ടും പോരായ്മകൾ പരിഹരിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജോ ഡിപ്പാർട്ട്മെന്റോ തയ്യാറായില്ല. തന്റേതായ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയല്ല അദ്ദേഹം വാചാലനായത്. തന്റെ രോഗികളോടാണ്, സർക്കാരിനോടല്ല തന്റെ ധാർമ്മിക ബാധ്യത എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഡോക്ടർ ഹാരിസിനെ അഭിനന്ദിക്കുന്നതിന് പകരം മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മന്ത്രിമാർ CR അനിലും സജി ചെറിയാനും മറ്റുപേരും അദ്ദേഹത്തെ വളഞ്ഞിട്ട് വേട്ടയാടുന്നതാണ് കേരളം കണ്ടത്. ഡോക്ടർ ഹാരിസിന് എതിരെ നടപടിയെടുത്താൽ ജോലിയിൽ നിന്ന് വിട്ടുനിന്ന് അതിശക്തമായി പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് സൂചന നൽകിയ മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ സംഘടന അഭിനന്ദനം അർഹിക്കുന്നു. മെഡിക്കൽ കോളേജ് പാവപ്പെട്ടവരുടെ അവസാന ആശ്രയമാണ്. അവിടെ വേണ്ടത്ര മരുന്നും ഉപകരണങ്ങളും ഇല്ലാത്തതിനാൽ വലയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. പാവങ്ങളുടെ അത്താണി എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ പാർട്ടികൾ അത് തിരിച്ചറിയണം. അല്ലെങ്കിൽ ബാലറ്റിലൂടെ ജനങ്ങൾ ഇന്നോ നാളെയോ തിരിച്ചടി നൽകും.